ആയിരം റുപ്യക്ക് നാല് മാക്സിൻ്റെ ഓഫറും കൊണ്ട് നമ്മൾ വന്നു കേട്ടോ. അതും കിടിലം മാക്സികളാട്ടോ. നല്ല ചുങ്കിടി മോഡലുള്ള മാക്സിയാണ് നമ്മൾ ഇട്ട് നിൽക്കണം. അത്യാവശ്യം കയ്യും കാലും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നിവർത്തി കാണിക്കേണ്ട കളറും ഡിസൈനൊന്നും ഞാൻ പറയണില്ല, എല്ലാം നിങ്ങൾ കണ്ടോളി, കണ്ടങ്ങോട്ട് മതിയായിക്കോളി കേട്ടോ. ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിൽക്കണ്ട, ഒരുപാട് കളക്ഷൻ ഇന്നുണ്ട് കേട്ടോ. നാലും നാല് ഡിസൈനിൽ എടുക്കുക, എട്ടും എട്ട് ഡിസൈനിൽ എടുക്കുക എന്ന് പറഞ്ഞ പോലെ അത്രക്കും നമ്മൾ കൊണ്ടുവന്ന് കേട്ടോ. ആദ്യത്തെ ഓഫറിൽ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മക്കളെ നിങ്ങൾക്ക് ഇതാ പള്ള നിറച്ച് ഓഫറോടെ നമ്മളെ നാല് മാക്സി ആയിരം റുപ്യ കിട്ടോ. നല്ല പ്യുവർ കോട്ടണിലാണ്. സൈസ് വരുന്നത് അമ്പത്തി ആറ്, അമ്പത്തിനാല്, അമ്പത്തി എട്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടണിലാട്ടോ മക്കളെ വരുന്നത്. പിന്നെ നല്ല മാക്സികളാണ് കേട്ടോ. ഓരോന്ന് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരും കേട്ടോ. നാലെണ്ണം എടുക്കുകയാണെങ്കിൽ മാത്രമാണ് ആയിരം റുപ്യ കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല കേട്ടോ, അത് നിങ്ങൾ തരേണ്ടി വരും. നാൽപ്പത് ഉറുപ്പ്യ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരേണ്ടി വരും കേട്ടോ. അപ്പോൾ മക്കളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാച്ചാ നോക്കിക്കോളി. ഫസ്റ്റ് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണ്ട, ലാസ്റ്റ്ക്ക് വരെ കണ്ടിട്ട് എടുത്താൽ മതി കേട്ടോ. ഒന്നൊന്നിനും വെച്ചെന്ന് പറഞ്ഞ പോലെ അടിപൊളി പ്രിൻ്റാളാട്ടോ. അപ്പോൾ ഇനി വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി. അതുപോലെ നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുത്താളി കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. ഓർഡർ ചെയ്താൽ അഞ്ച് ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും. അപ്പോൾ കുടുംബത്തിലും കൂട്ടത്തിലും അയൽവക്കക്കാർക്കും നമ്മൾ സക്കാത്ത് കൊടുക്കാനും അങ്ങനെയൊക്കെ വിചാരിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെ മാക്സ് എടുക്കണം താല്പര്യമുള്ളവർ ഇങ്ങനെ എടുത്തോളി കേട്ടോ. പിന്നെ മക്കളെ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് മാക്സികൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ സക്കാത്ത് കൊടുക്കാനൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കണോലുണ്ട്. അപ്പോൾ അത് നമ്മളോട് പറഞ്ഞാൽ മതി. അപ്പോൾ അതിനനുസരിച്ചുള്ള വില നമ്മൾ നിങ്ങൾക്ക് ഇട്ടുതരുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളെ കള്ളിയും പുള്ളിയും കളറൊന്നും നമ്മൾ പറയണില്ല, ഒന്നൊന്നിന് മെച്ചെന്ന് പറഞ്ഞ പോലെ കേട്ടോ. നല്ല അടിപൊളി അലിയിലാണ് നമ്മൾ കാട്ടണത്. അതിൻ്റെ കളറുകൾ ഇതാ അവിടെ നിവർത്തി കാട്ടണം കേട്ടോ. പിന്നെ ഒരുപാട് പ്രവാസികൾ ഗൾഫിൽ നിന്ന് കാണ്ട് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും പെങ്ങന്മാർക്കും. പിന്നെ അതേപോലെ നമ്മളെ കടയ്ക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചു കാണ്ട് വരുന്നുണ്ട്. നമ്മളെ കട എവിടെയെന്ന് നമ്മൾ പിന്നെയും പറയാണ്. വടക്കേമണ്ണ തിരൂര് കോട്ടക്ക റോട്ടിൽ കയറുന്ന ആ ഒരു വളവാണ് കഴിഞ്ഞേക്കിന് തന്നെ ഫസ്റ്റത്തെ കട കേട്ടോ. മഴവില്ലെന്നാണ് നമ്മളെ ഷോപ്പിൻ്റെ പേര് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പറഞ്ഞത് എന്താ ചോദിച്ചാൽ പിന്നെ വലിയ വീഡിയോ ആയതുകൊണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളിതിൻ്റെ പൈപ്പിങ് കണ്ടു. അതുകൊണ്ട് ഈ മാക്സിക്ക് ഒരു പൈപ്പിങ് പോലെ ഉണ്ട് കേട്ടോ. കഴുത്ത് മോഡലായിട്ടാണ് വരുന്നത് കേട്ടോ. അതാണ് ഒന്ന് വർത്താനം പറഞ്ഞിട്ട് കൂടെ നിന്നത്. അപ്പം നല്ല ലൈറ്റ് കളറിലാണ് ആ ഒരു ഡിസൈൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ അതാ അടുത്തൊരു ഡിസൈന്. അപ്പോൾ മക്കളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാച്ചാൽ നാലെണ്ണല്ല, ഇനി എട്ടെണ്ണല്ല, പത്തെണ്ണല്ല, ഏതാച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് കാണും. നമ്മളെ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക. പിന്നെ നമ്മൾ പറയുകയാണേ നിങ്ങൾ വിളിച്ചാൽ നമുക്ക് കിട്ടൂല. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വാട്സപ്പിൽ വന്നോളി. നമ്മൾ വൈകിട്ടായാലും അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതുപോലെ ഒരുപാട് മെസ്സേജ് വന്നുകൊണ്ടാണ് നേരം വൈകണത് കേട്ടോ മെസ്സേജ് നോക്കാൻ. അപ്പോൾ ഇതല്ല അടുത്ത ഡിസൈനാണിത്. നല്ല ലൈറ്റ് കളറിൽ കുഞ്ഞിപ്പുള്ളി, വലിയ പുള്ളി, ചെറിയ പുള്ളി എന്ന് പറഞ്ഞ പോലെ എല്ലാം നമ്മളിവിടെ നിവർത്തി കാണിച്ചു തന്നിക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ടത് എടുത്തോളി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനുകളാണ്. ഇതിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിലും നല്ല ചൊറുക്കുള്ള ഇനി നമ്മളടുത്ത് ഇല്ല കേട്ടോ മക്കളെ. അത്രയും കളക്ഷൻ ഇന്ന് നമ്മൾ ആയിരം റുപ്യക്ക് നാല് ഓഫറിനുള്ളിൽ കൊണ്ടുവന്ന് കൊണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനുകളാണ് നമ്മൾ കാട്ടുന്നത് കേട്ടോ.
പിന്നെയും നമ്മൾ പറയണേ, വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി. അതുപോലെ മെസ്സേജ് നോക്കാൻ വൈകിയാൽ ആരും ഒന്നും വിചാരിക്കരുത്, ഒരുപാട് മെസ്സേജ് വന്നുകൊണ്ടാണ്. എന്നാലും നമ്മൾ നിങ്ങളെ മെസ്സേജൊക്കെ നോക്കും. അപ്പോൾ ദാ ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാൽ നാലെണ്ണം സ്ക്രീൻഷോട്ട് എടുത്ത് കാണാൻ നിങ്ങൾ വന്നോളി. ഈ കണ്ടതെല്ലാം നമ്മളങ്ങോട്ട് മടക്കി വെക്കട്ടെ, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോക്കിന് മക്കളെ.